എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ടു പീസ് ഉണ്ട്. നല്ല ടീനേജിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റം. അതും വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ കാണിക്കുന്നത്. അതേപോലെ തന്നെ ടോപ്പുകളുണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് XL, XXL അങ്ങനത്തെ ടോപ്പുകളുണ്ട്. പിന്നെ ഫീഡിങ് ടോപ്പ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടാണ് ഫീഡിങ് ടോപ്പ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫീഡിങ് ടോപ്പും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എടുക്കുന്ന ആളുകളൊക്കെ ശരിക്കും ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല ശ്രദ്ധിച്ച് ഒന്നോ രണ്ടോ വട്ടം കണ്ട് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ തരിക. പിന്നെ DTDC courier വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റുമായി ഒന്ന് എഴുതി അറിയിക്കുക. പിന്നെ ഷോപ്പുകളിലേക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ട് സാധനം കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ടു പീസ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ നൈറ്റിൻ്റെ നല്ല അടിപൊളി കഫ്താൻ നൈറ്റിൻ്റെ വീഡിയോ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളെ ബാക്കിലും ഫ്രണ്ടിലും ഞെറിയുള്ള നൈറ്റ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ഉണ്ട്. അജ്രാക്ക് പ്രിൻറ്റിൽ വന്നിട്ട് നൈറ്റി. അപ്പോൾ നൈറ്റിൻ്റെ അടിപൊളി വീഡിയോ നമ്മളിന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. പിന്നെ അതേപോലെ തന്നെ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പുണ്ട്. ഗിവ് അവേ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി, ഇതാണ് നമ്മളെ ടു പീസ് വരിക. ടു പീസിൻ്റെ ഇത് പറഞ്ഞുതരാം. ടു പീസ് വളരെ റേറ്റ് കുറവിലാണ് ടു പീസ് കൊടുക്കുന്നത്. ടീനേജിനൊക്കെ പറ്റും. അതുപോലെ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. കോട്ടനാണ് സാധനം കേട്ടോ. കോട്ടണിൽ വന്നിട്ടുള്ള സാധനമാണ്. 42 എന്ന് പറഞ്ഞാൽ 44-ൻ്റെ മുകളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. 44-ൻ്റെ മുകളിൽ ജസ്റ്റ് XL XXL ഒക്കെ സൂട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ് ഇതിട്ട്. കയ്യിറക്കം വന്നിട്ട് 10 ഇഞ്ചാണ് വരിക. പിന്നെ ഇതിൻ്റെ ലെങ്ത് ഒന്ന് കാണിച്ചാൽ, ലെങ്ത് എത്ര വരുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ച് ഷോർട്ടാക്കിയിട്ട് ഇടാൻ പറ്റും. വീട്ടിലൊക്കെ നടക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ നല്ലൊരു ഐറ്റംസാണ്. നല്ല കോട്ടൻ്റെ ഐറ്റംസാണ്. ഞാൻ ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. XL-കാർക്കും XXL-കാർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. പാൻറ്റിന് ഇങ്ങനെ ഒരു നാടയാണ് ഇവിടെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇന്ന് ടൈറ്റാക്കാൻ വേണ്ടി ഇതാണ് നാടയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ പാൻറ്റിൻ്റെ ലെങ്ത്ത് ഒരു 41 ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുന്നുണ്ട്. ഞാൻ റേറ്റ് വരുന്നത് വെറും 280 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ്. പിന്നെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്കാണ്. നമ്മളിപ്പോൾ ഇതിന് മുമ്പ് കാണിച്ച നല്ലൊരു കരിഞ്ചോപ്പാണ്. അതിൻ്റെ ഒരു കോഫി, ഡാർക്ക് കോഫിയാണ്, ബ്ലാക്ക് കോഫി എന്നൊക്കെ പറയില്ല, എന്നൊരു ഐറ്റംസാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ ഐറ്റംസ് വരിക. റേറ്റ് വരും 280 ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതേപോലെ മൂന്ന് പ്രിൻറ്റിൽ അതേപോലെ ഇന്നത്തെ നമ്മൾ ടു പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് വിട്ടോളി. നെക്സ്റ്റ് കരിമ്പച്ചയാണ് വന്നുള്ളത്. സൈഡ് ഓപ്പണാണ് ഇത് വരുന്നത് കേട്ടോ. ഷോർട്ടായിട്ടൊക്കെ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് തന്നെയാണ്. കോട്ടൻ്റെ ഐറ്റംസാണ്. ലാൽജി ബാല എന്ന് പറഞ്ഞ കമ്പനിയിലെ കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് വന്നാൽ നല്ലൊരു മുന്തിരി കളറാണ് കണ്ടത്. നല്ലൊരു സൂപ്പർ മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 2-3-4 ഐറ്റംസ് ഇത് കാണിക്കുന്നുണ്ട്. 3 പീസ് 2-3 പ്രിൻറ്റിൻ്റെ ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സെറ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതിൻ്റെ നെക്സ്റ്റ് കളറ് കരിനീരാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കരിനീലാണ്. അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ റേറ്റ് 280 ആണ്. രണ്ടെണ്ണത്തിന് free shipping ആണ് വരുന്നത് കേട്ടോ. പിന്നെ അത് ഈ അരയിലുള്ളത് ടൈറ്റ് ചെയ്യാനുള്ള ഈ വള്ളിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ടൈറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതൊക്കെ അതിൻ്റെ സെറ്റ് വരുന്നത്. ഇനി അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ള ലൈന് പോലത്തെ ഐറ്റംസാണ്. ഇത് അധികം പീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊണ്ടേ ഇതാണ് വരുന്നത്. ജസ്റ്റ് വീതി നോക്കിത്തരാം അതിൻ്റെ എത്ര വരുന്നുണ്ട്. ജസ്റ്റ് വീതി 44-ൻ്റെ മുകളിൽ 45 വരുന്നുണ്ട് ജസ്റ്റ് വീതിട്ട. കയ്യിറക്കം ഷോർട്ടാണ്, 10 വരുന്നത് കയ്യിറക്കം. പിന്നെ ഇത് സൈഡ് ഓപ്പൺ ആണ്. 38 ഇഞ്ചാണ് ലെങ്ത് വരിക. ടോപ്പിൻ്റെ ലെങ്ത് വരിക 38 ഇഞ്ചാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. 280 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ 4 കളർ 5 കളർ വന്നിട്ടുണ്ട്. അതേപോലെ നമുക്കിനി ഫീഡിങ് ടോപ്പ് കാണിക്കാണ്ട്, പിന്നെ 150 രൂപയുടെ XL, 4XL, 5XL അത് കാണിക്കാണ്ട്. ആവശ്യമുള്ളവർ ഇത് മെഹന്തി പച്ചയാണ് കളർ വന്നിട്ടുള്ളത്. അതേപോലെ ഇതൊരു പീക്കോക്ക് നീല പച്ച, ഇതാണ് അതിൻ്റെ പാൻറ്റ് വരിക. നെക്സ്റ്റ് വന്നുള്ളത് അതിൻ്റെ ഒരു മെറൂണാണ്. ഒരു മെറൂണാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു ഡാർക്ക് ബ്രൗൺ കളർ, ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ റേറ്റ് ശ്രദ്ധിക്കുക, 280 രൂപയാണ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് രണ്ടെണ്ണത്തിന് ഫ്രീ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കരിഞ്ചോപ്പാണ്. ഇത് വേറെ ഡിസൈനാണ്. നല്ല നല്ല ഇതിലിടാൻ പറ്റും. നല്ല കോട്ടൻ്റെ ഐറ്റംസാണ് പുറത്ത് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. ഇതിൻ്റെ വീതിയൊക്കെ വരുന്നത് കറക്റ്റ് തന്നെയാണ് വരിക. ലെങ്ത്ത് 38 ഇഞ്ചാണ് വരുന്നത്. ടോപ്പിൻ്റെ പാൻറ്റ് അത്യാവശ്യം വീതി വരുന്നുണ്ട്. ഇപ്പോൾ XL XXL 45 inch ആവശ്യമുള്ളവർക്കൊക്കെ ഇതിടാൻ പറ്റും കേട്ടോ. പിന്നെ വല്ലാതെ ടൈറ്റുള്ള ആൾക്കാരുണ്ടോ, കോട്ടനാണ്. നെക്സ്റ്റ് കരിനീല വന്നിരിക്കണം. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അതിൻ്റെ റെഡ് കളർ വന്നിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ഇനി ഒരുപാട് ഐറ്റംസ്, ടോപ്പുകളൊക്കെ ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഓർഡർ തരിക, അതൊക്കെ ഐറ്റംസ് വേണ്ടിച്ചാൽ. ഇതതിൻ്റെ മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്.
നല്ല നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഫീഡിങ് ടോപ്പാണ് കാണിക്കുന്നത്. ഫീഡിങ് ടോപ്പ് ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് ഫീഡിങ് ടോപ്പ് വന്നിട്ടുള്ളത്. XXL ആണ് ഇത് സൈസ് വരുന്നത്. ഇപ്പോൾ ഇത് ഷേപ്പ് ആക്കിയിട്ട് XXL, XXL, 4XL, XXL ഒക്കെ ഷേപ്പ് ആക്കി ഇടാൻ പറ്റും. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ വീതി എത്ര വരുന്നുണ്ടെന്നുള്ളത്. ജസ്റ്റ് വീതി ഇതിൻ്റെ ശരിക്കും 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ ഇതേപോലെ രണ്ട് സൈഡിലാണ് ഇതിൻ്റെ സിബ് കൊടുത്തത് കേട്ടോ. പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഇപ്പോൾ ഫീഡിങ്ങിനൊന്നല്ല, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും ഫ്രോക്ക് മോഡൽ. രണ്ട് സൈഡിലും ഇങ്ങനെ സിബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ തന്നാൽ. റേറ്റ് അധികമൊന്നുമില്ല, 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിങ് മൂന്നെണ്ണത്തിന് ഷിപ്പിങ് ഫ്രീ ആണ് കേട്ടോ. പിന്നെ ബ്ലാക്കാണ് കാണിച്ചത്. അതേപോലെ അതിൻ്റെ റെഡ് ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ റെഡ് കളറാണ്. ഫീഡിങ്ങേരൊക്കെ ഇത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോളുണ്ട്. റേറ്റൊക്കെ വളരെ കുറവാണ്, 220 രൂപ മാത്രമാണ് ഇത് വരുന്നുള്ളൂ. നല്ല ഹെവി റയോളിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. അതേപോലെ അതിനുശേഷം നമുക്ക് XL, 4XL, 5XL കാണിക്കാണ്ട് 150 രൂപ. ഇത് ഫീഡിങ് തന്നെയാണ്. ഇത് വേറൊരു ചെറിയ പ്രിന്റിൽ ലൈറ്റ് കളർ ആവശ്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നതാണ്. എല്ലാതൊരു ഹൈ ക്വാളിറ്റി അല്ല, 220 രൂപയാണ് നമ്മളിതിന് വാങ്ങുന്നത് കേട്ടോ. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അത്യാവശ്യം നമുക്ക് നല്ലപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും കുറേ കാലം. കൈ 14 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം, ഞാൻ നേരത്തെ പറയും. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. ഇത് 46 ഇഞ്ചാണ് വീതി വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചാൽ അതിനെ പോലത്തെ ഒരു 48 ഇഞ്ച് വീതി വരുന്നുണ്ട്. അതിൻ്റെ ലൈറ്റ് കളർ 4 കളർ വന്നിട്ടുണ്ട്. ആണോ? നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ആവശ്യത്തോട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നാളും. ഇത്ര നീല കളർ, അതേപോലെ അതിൻ്റെ ഒരു വേറൊരു നീര്, രണ്ടായിട്ട് നീര് വന്നിട്ടുണ്ട് ഇതിൽ. അത് നല്ലപോലെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് ഇത്. അടുത്ത നമ്മൾ XL, XXL, XLൻ്റെ 150 രൂപയുടെ നല്ലൊരു വെറൈറ്റി ഐറ്റംസ്, നല്ല അടിപൊളി ക്ലോത്താണ്. റയോൺ തന്നെയാണ്. ഡെയിലി യൂസിനും പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസാണ്. XL സൈസിൻ്റെ സൈസ് എത്രയാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇത് 42-ൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ജസ്റ്റ് വീതി. അപ്പോൾ ഒന്ന് ഷേപ്പ് ആക്കുകയാണെങ്കിൽ XLർക്കൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റും. കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത്ത് വരിക XL ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്, ഈ XLൻ്റെ ലെങ്ത്ത് ഈ ടൈപ്പിൻ്റെ 45 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 150 രൂപയാണ്. 6 പീസിനാണ് free shipping കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്ലോത്തുകളാണ്.
ഫസ്റ്റ് ഞാൻ അത് തന്നെ അതിൻ്റെ ഒരു വേറെ ടൈപ്പാണ്, XL തന്നെയാണ്. അല്ല, നല്ലൊരു ബ്ലാക്ക് കളറാണത്. XL-ലേക്കൊക്കെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. വെറും 150 രൂപക്ക് അടിപൊളി സാധനം കിട്ടുക. 40 ഇതിൻ്റെ ജസ്റ്റ് ചെയ്ത് വരിക. നമ്മൾ നേരത്തെ എടുത്ത ലേശം കൂടുതലുണ്ട്. ഫസ്റ്റ് കാണിച്ചു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് ഒരു 44-ന് മുകളിൽ എന്തായാലും ലെങ്ത് ഉണ്ടാവും. അതിൽ രണ്ട് കളറാണ്, ഒരു ബ്ലാക്കും ഒരു കരിനീലിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതും അതിൻ്റെ പോലെ തന്നെ XL ടൈപ്പിൽ വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇത് XL-ലൊക്കെ പെട്ടെന്ന് ഇതൊക്കെ എടുത്തിട്ട് സ്ക്രീൻഷോട്ടൊക്കെ ഇട്ടോളി. ഇത് 42 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം നമ്മൾ സൂട്ടാവുന്ന ഒന്നോ രണ്ടോ വട്ടം മൂന്നോ വട്ടമൊക്കെ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ ചെയ്തിട്ടോ. ഞാൻ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അളവ് കാര്യങ്ങളോ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുകയാണെങ്കിൽ ഒക്കെ ക്ലിയർ ചെയ്ത് തരാൻ പറ്റും. ഇത് കരിമ്പച്ചനാണ്. അതിന് മെറൂൺ കളറാണ് ജസ്റ്റ്. നമ്മൾ കാണിക്കുന്നത് 4XL ആണ്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. ഭംഗിയുള്ള ഐറ്റംസുകളാണ് ഇതൊക്കെ. 4XL ആണ്. ജസ്റ്റ് വീതി വരുന്ന 52 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൽ നല്ല ലൂസുണ്ട്. ഒരുവിധം വണ്ണുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് വരിക 43 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. നോക്കിയിട്ട് പറഞ്ഞു ലെങ്ത്ത് വരിക 43 ഇഞ്ച്. നല്ല സൂപ്പർ ഐറ്റംസാണ്, നല്ല ഡിസൈൻ ആണ്. അതിന് തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റും വൈറ്റ് ആൻഡ് ബ്ലാക്കും ആണ്. ഉണ്ട്. അത്യാവശ്യം നല്ല ഐറ്റംസാണ്. ഇതേപോലെ തന്നെ ലൈനിൽ നല്ല സൂപ്പർ ക്ലോത്തിൽ പിന്നെ വേറൊരു ഐറ്റംസും കൂടി ഉണ്ട്. ഇത് 4XL തന്നെ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ 150 രൂപ മേടിച്ചിട്ട് നല്ല അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തന്നെ കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്ലോത്താണ് ഇതൊക്കെ വരിക. ഇത് 50 ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 4XL ആണെങ്കിലും 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. കയ്യിറക്കം വരുന്നത് 16 ഇഞ്ചാണ്. വെറും 150 രൂപ മാത്രമാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്, റേറ്റ് വരുന്നത്. അതിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരെ കാണിക്കുന്നത് 5XL ആണ്. അതിൻ്റെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കാം നമുക്ക്. നല്ലൊരു അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിൻ്റാണത്.
ഇത് 50 ഇഞ്ചിൻ്റെ മുകളിൽ തന്നെയാണ് സ്റ്റിച്ച് വന്നിട്ടുള്ളത് കേട്ടോ. കയ്യിറക്കം വന്നുള്ളത് 15 ഇഞ്ച് കയ്യിറക്കമുണ്ട്. 150 രൂപയാണ്. 6 പീസിന് ഷിപ്പിംഗ് ഫ്രീ വരും. അതിൽ 4 കളറാണ് വന്നുള്ളത്. നല്ല നല്ല കളറുകളാണ്. കരിമ്പച്ച, നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളർ. അപ്പോൾ നമ്മൾ അടുത്തത് നമ്മൾ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആർക്കാ കിട്ടുക നമുക്ക് നോക്കിക്കളാം. അപ്പോൾ ഇതാണ് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് അവേ വിന്നർ കൊടുക്കാനുള്ള പ്രൈസ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ വരുന്നത് 40 ഗിവ് അവേ ടോപ്പ് അടക്കം 46 പീസാണ്. അപ്പോൾ 46 പീസിന് എഴുതിയ ആളുകളൊക്കെ എന്ത് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നെറ്റിൻ്റെ നല്ല അടിപൊളി വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. രണ്ട് സൈഡിലും ഞെറിയിലിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ കഫ്താൻ നൈറ്റി ഇട്ടിട്ടുണ്ട്. പിന്നെ അജ്രാക്കിൻ്റെ 56 സൈസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. ഇതൊന്ന് നോക്കാം നമുക്ക് ആർക്കാ കിട്ടുക. ഇത് വന്നിട്ടുള്ളത് റെജീനയാണ്. 52194 റെജീന ആദ്യത്തെ കിട്ടിയുള്ള കേട്ടോ. ഇനി രണ്ടാമത്തെ ആരൊക്കെ കിട്ടുക നോക്കാം. നമ്മളെല്ലാ വീഡിയോയും രണ്ടാൾക്കതിൽ പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷഹാന 23298. അപ്പോൾ ഇവർ രണ്ടാളാണ് ഇതിൻ്റെ പ്രൈസ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഗിവ് ഉണ്ട്. ഗിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ടോപ്പാണോ കാണിക്കുന്നത് എത്രയെന്ന് എഴുതിയിട്ട് ഈ വാട്സപ്പ് നമ്പർ വരുമ്പോൾ അതിൽ വിടുക കേട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വിടുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.